എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. AIRA ONLINE STORE-ന്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല കോട്ടണിലും റയോണിലും ഫോയിൽ പ്രിന്റിലും വരുന്ന കുറച്ച് ടോപ്പുകളാണ്. വെറും ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കോട്ടനാണ്. അതുപോലെ തന്നെ റയോണാണെങ്കിൽ അടിപൊളി റയോണാണ്. പിന്നെ ഫോയിൽ പ്രിന്റാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ, അതായത് അടിപൊളി പ്യുവർ കോട്ടണിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ വരുന്ന രണ്ട് സൈഡിലും വരുന്ന അടിപൊളി ടോപ്പ്. ഓക്കെ, 3 പീസ് 650 രൂപ, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇത് ഓഫർ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഇത് ലാർജ് സൈസാണ്, അത്രയും ക്വാളിറ്റി ലൈറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് കോട്ടന്, റയോണ്, ഫോയിൽ പ്രിൻറ്റ്, ഇത് 3 ഐറ്റാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. നല്ല കിടിലൻ മെറ്റീരിയൽ, ഒരു 100% ഗ്യാരണ്ടി, അത്രയും സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്. രണ്ട് സൈഡ് ഓപ്പൺ ആണ്, അതായത് ലാർജ് സൈസാണ്. ജസ്റ്റ് വീതി 40ഉം സ്ലീവ് ലെങ്ത് 20ഉം ടോപ്പ് ലെങ്ത് വന്നിട്ട് 40ഉമാണ് ഇതിന്റെ അളവ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്, അടിപൊളി ആയിട്ടാണ്. മൂന്നെണ്ണം 650 രൂപ, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് സൈസിന്റെ അളവ് ഞാൻ പറഞ്ഞു, ജസ്റ്റ് വീതി 40, ടോപ്പിന്റെ ഇറക്കം വന്നിട്ട് 40 സൈസ് ഉണ്ട്. അതുപോലെ കയ്യിന്റെ അളവ് വന്നിട്ട് 20 ഉണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്, രണ്ട് സൈഡ് ഓപ്പൺ ആണ്. അത്യാവശ്യം നല്ല, അത്യാവശ്യമല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കും. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫോയിൽ പ്രിൻറ്റിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ലാർജ് സൈസാണ്, ലാർജ് സൈസ് മാത്രമേ ഈ ഓഫർ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെഷർമെൻറ്റ് ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അളവ് മാറണ്ടെന്ന് ചെയ്തിട്ടാണ്. ലാർജ് സൈസിൽ ജസ്റ്റ് വീതി 40, അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത്ത് 20, പിന്നെ ടോപ്പ് ഇറക്കം, ടോപ്പിന്റെ ലെങ്ത്ത് വന്നിട്ട് 40 ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ ഐറ്റാണ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് മുന്നോട്ട് പോവാം, ക്യാമറ കുറച്ച് മുന്നോട്ട് പോകാം. ടോപ്പ് മാത്രം ഫോക്കസ് ചെയ്യും, കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ടോപ്പ് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നേരെ കിട്ടിക്കോട്ടെ കേട്ടോ ടോപ്പ്, കറക്റ്റ് പ്രിൻറ്റും കളറൊക്കെ നേരെ കണ്ടോട്ടെ അവർ. ഓക്കെ, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അത്രയും സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ലാർജ് സൈസിലാണ്, മൂന്നെണ്ണം 650 രൂപ, അതായത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ലാർജ് സൈസാണ്, ജസ്റ്റ് വീതി 40ഉം ടോപ്പിന്റെ ലെങ്ത്ത് 40ഉം പിന്നെ സ്ലീവ് ലെങ്ത്ത് 20ഉം ആണ് കേട്ടോ ഉള്ളത്, ലാർജ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ. ഇതൊക്കെ ഫോയിൽ പ്രിൻറ്റിൽ വരുന്ന സാധനം, കിടിലം മെറ്റീരിയലിൽ കിടിലം കളക്ഷനാണ്. പ്രൈസ് AIRA ONLINE STORE നിങ്ങളെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ലാർജ് സൈസിലാണ് കേട്ടോ. ഇതൊക്കെ ലാർജ് സൈസിലാണ്, ഒക്കെ ലാർജ് സൈസിലുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കും. ലാർജ് സൈസിലാണ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അത്രത്തോളം കളക്ഷൻസാണ് ലാർജ് സൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ലാർജ് സൈസ് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്തു, അതിനായിട്ടാണ് ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നത്. ഓഫറിലാണ് റേറ്റ്, നമ്മൾ ഓണം ഓഫിട്ട് ഓഫർ ഇട്ടതാണ്. ഏകദേശം 10, 200, 250 റുപ്യ ലാഭമാണ് നിങ്ങൾക്ക്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. 3 പീസാണ് 650, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അത്രയും സൂപ്പർ കളക്ഷനാണ്. ഇതൊക്കെ റയോണിലാണ് കേട്ടോ, ഹെവി റയോണിൽ നല്ല തുണിയിൽ. ഇത് വന്നിട്ട് കോട്ടണിലാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. രണ്ട് സൈഡും ഓപ്പൺ ആണ്. ഇത് ഫോയിൽ പ്രിൻറ്റിൽ വരുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഓക്കെ, 650 രൂപ മൂന്നെണ്ണത്തിന്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഈ ഓഫർ കുറച്ച് ദിവസത്തിന് മാത്രമേ ഉള്ളൂ. ഇത് സാധനം പെട്ടെന്ന് കഴിയും. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഓർഡർ ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതന്നെ ഉള്ളൂ പോപ്കോൺ എന്ന് തോന്നുന്നുണ്ട്, ഒരെണ്ണം തന്നെ ഉള്ളൂ, ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവും. ഇതൊക്കെ പ്യുവർ കോട്ടണിലാണ്, നല്ല ക്വാളിറ്റിയിൽ, നല്ല കളേഴ്സിൽ, നല്ല പ്രിൻറ്റിൽ. അജ്രക്കും ഉണ്ട്, പ്ലെയിനിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ബ്ലാക്ക് അതുപോലെ ബ്ലൂ. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആയിക്കോട്ടോ.